Renu Singhal എന്ന യുവതി യു പിയിലെ ആഗ്രയിലെ SNM ആശുപത്രിയിലേക്ക് ഓടിക്കേറിയിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന് ഓക്സിജൻ നൽകുക എന്ന്. ആശുപത്രി അധികൃതർ പറഞ്ഞു, ഇവിടെ ഓക്സിജൻ ഇല്ല, ഓക്സിജന്റെ ലഭ്യത കുറവാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഭർത്താവിനെയും കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിലേക്ക് തിരിച്ചോടിക്കേറിയിട്ട് ആ യുവതി തന്റെ ഭർത്താവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് കൃത്രിമ ശ്വാസം നൽകി. പക്ഷേ രേണു സിംഗാൽ എന്ന യുവതിക്ക് തന്റെ ഭർത്താവിനെ രക്ഷിക്കാനായില്ല. ആ ഓട്ടോറിക്ഷയിൽ തന്നെ അവരുടെ ഭർത്താവ് അന്ത്യശ്വാസം വലിച്ച് യാത്രയായി. അതായത് യു പിയുടെ ഞെടുക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് ദാ ഇതൊക്കെ. അവിടെയാണ് yogi ആദിത്യനാഥ് എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും മോശമായ മുഖ്യമന്ത്രി പറയുന്നത്, തന്റെ സംസ്ഥാനത്ത് ഓക്സിജന് ഒരു കുറവുമില്ല, ഓക്സിജന് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ ആരോപണം ഉയർത്തിക്കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നാണ് യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള yogi ആദിത്യനാഥ് പറഞ്ഞത്. അങ്ങേരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കേണ്ട ഒരു ചിത്രം തന്നെയാണ് ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും ദയനീയമായിട്ടുള്ള ചിത്രം. ആരായാലും ഒന്ന് കരഞ്ഞു പോകും. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുമുണ്ട് ആ ചിത്രം കണ്ടിട്ട് ഒരുപാട് വികാരങ്ങൾ, വല്ലാത്ത ദയനീയത തോന്നിപ്പോയി. രേണു സിംഗാൾ എന്ന് പറയുന്ന ആ യുവതിയുടെ ചിത്രം, ഭർത്താവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ആ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളെ കൊന്നു തിന്നുമ്പോൾ, ഹൃദയങ്ങൾ കവരുമ്പോൾ വല്ലാത്ത വേദനയുണ്ട്. അവിടെയാണ് യു പി മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് പറയുന്നത്, ഇവിടെ ഓക്സിജന് ഒരു ക്ഷാമവുമില്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെറുതെ വിടുകയില്ല എന്ന്. ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയെ കിട്ടിയത് തന്നെയാണ് യു പിയുടെ ഏറ്റവും വലിയ അപകടം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആരോഗ്യരംഗത്തിന്റെ തകിടം മറച്ചലിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് രേണു സിംഗാലും അവരുടെ ഭർത്താവും. എത്ര ദയനീയമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഓക്സിജൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവസാന നിമിഷം എങ്ങനെയെങ്കിലും തന്റെ പ്രാണന്റെ പ്രാണനായിട്ടുള്ള ഭർത്താവിനെ രക്ഷിക്കാൻ ആ ഭാര്യ ശ്രമിച്ചെങ്കിൽ പോലും രക്ഷിക്കാനാവാതെ ഇന്ത്യ രാജ്യത്തിന്റെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ ആ ചിത്രം വിളിച്ചു പറയുമ്പോൾ എങ്ങനെയാണ് സുഹൃത്തുക്കളെ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി സാധിക്കുന്നത്? ആ ചിത്രങ്ങൾ വിളിച്ചു പറയുന്നത് യു പിയുടെ ദയനീയാവസ്ഥ മാത്രമല്ല, ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രതിഷേധിക്കുക, ഒപ്പം അവരെ സഹായിക്കുക. യു പിക്കും ഗുജറാത്തിനും നമുക്ക് നൽകാൻ പറ്റുന്ന സഹായങ്ങൾ വ്യക്തിപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാതെയാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലായാലും അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് ഏറ്റുപിടിച്ച് മുന്നോട്ട് വരേണ്ടത് ഒരു ഭാരതീയന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. News desk public Kerala.